നരേന്ദ്രമോദിയെയും ബി ജെ പിയെയും ഈ രാജ്യത്തിന്റെ ഭരണത്തിൽ നിന്ന് കെട്ടുകെട്ടിക്കാൻ രൂപം കൊടുത്ത ഇന്ത്യ മുന്നണി എന്ന സംവിധാനം വലിയ വിജയമാണെന്ന് തെളിഞ്ഞിരിക്കുന്നു. രാജ്യത്ത് ഇന്ത്യ സഖ്യം വിജയമുറപ്പിക്കുകയാണ് തെരഞ്ഞെടുപ്പിൽ. ശക്തമായ പ്രതിപക്ഷ നിരയുടെ നേതൃത്വം ഏറ്റെടുക്കാൻ പാകത്തിൽ കോൺഗ്രസ് ഈ രാജ്യത്ത് ശക്തി തെളിയിക്കുമെന്ന് പല രഹസ്യ റിപ്പോർട്ടുകളും പുറത്തു വന്നിരിക്കുന്നു. ഇന്ത്യ സഖ്യം അധികാരത്തിലെത്തിയാൽ രണ്ടായിരത്തി നാലിൽ യു പി എ കാലഘട്ടത്തിലേതുപോലെ പ്രധാനമന്ത്രിയെ കണ്ടെത്തുമെന്ന് കോൺഗ്രസ് പ്രഖ്യാപിച്ചതോടെ അധികാരം പിടിച്ചാൽ പ്രധാനമന്ത്രി പദം തങ്ങൾക്കൊപ്പമായിരിക്കുമെന്നൊരു സൂചന കൂടി നൽകുന്നു കോൺഗ്രസ്. എന്നാൽ അതും ചില തന്ത്രങ്ങളുടെ ഭാഗമാണ്. നിതീഷ് കുമാറിനെ പോലെയുള്ള അധികാര കൊതിയന്മാർ മുന്നണി വിട്ടുപോയെങ്കിലും മുന്നണിക്കുള്ളിൽ ഒരവസരം ഉണ്ടാക്കാൻ ആരെങ്കിലും ശ്രമിക്കാൻ പാടില്ല എന്നതിൻ്റെ മുന്നറിയിപ്പ് കൂടിയാണ് ഇത്. അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുമെന്ന് പറയാതിരിക്കാനും കോൺഗ്രസ് വളരെയധികം ശ്രദ്ധിക്കുന്നുണ്ട്. രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടുന്നതിനോട് ഇന്ത്യാ സഖ്യത്തിലെ മറ്റു പല കക്ഷി നേതാക്കളിൽ എതിർപ്പുണ്ട്. അധികാരം ലഭിക്കുന്നൊരു സാഹചര്യം വന്നാൽ അത് ഉറപ്പിക്കാൻ നിലവിൽ ഇന്ത്യ മുന്നണി സഖ്യത്തിന്റെ ഭാഗമാണോ അല്ലയോ എന്ന് തെളിച്ചു പറയാത്ത തൃണമൂലിന്റെ പിന്തുണയും പ്രതിപക്ഷ നിരയ്ക്ക് തേടേണ്ടി വരും. രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുന്നതിനോട് യോജിപ്പില്ലാത്തൊരു കക്ഷിയാണ് തൃണമൂൽ, അതുപോലെ അവരുടെ നേതാവ് മമതാ ബാനർജിയും. അധികാരം ലഭിച്ചാൽ കോൺഗ്രസ് പ്രസിഡന്റ് മല്ലികാർജുൻ ഖർഗെ ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാകണമെന്ന് മുൻപ് സഖ്യത്തിന്റെ ഭാഗമായിരുന്ന സമയത്ത് മമത നിലപാടെടുത്തിരുന്നു. പക്ഷേ ഒരു വടംവലി ഉണ്ടാകാൻ പാടില്ല എന്ന നിർബന്ധം കൊണ്ട് കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് വളരെ ശ്രദ്ധയോടുകൂടി നീക്കങ്ങൾ ആവശ്യമാണ്. അതിന് ഡി എം കെ നേതാവ് സ്റ്റാലിൻ, ശിവസേനയുടെ Uddhav Thackeray, N C P നേതാവ് ശരത് പവാർ അടക്കമുള്ളവർ കോൺഗ്രസിന് കലവറയില്ലാത്ത പിന്തുണ നൽകി വരുന്നുണ്ട്. അതുമാത്രമല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അവസാനഘട്ട വോട്ടെടുപ്പ് നടക്കുന്ന ജൂൺ ഒന്നാം തീയതി തന്നെ ഇന്ത്യ മുന്നണിയിലെ ഉന്നത നേതാക്കൾ യോഗം ചേരുന്നത് വലിയ നിർണായകമായ തീരുമാനങ്ങൾ എടുക്കാൻ വേണ്ടിയാണ് എന്നും വാർത്തകൾ പുറത്തു വന്നു. ഡൽഹിയിൽ നടക്കുന്ന യോഗത്തിൽ സഖ്യത്തിന്റെ തെരഞ്ഞെടുപ്പ് ഫല സാധ്യതകളെ മുൻനിർത്തിയാകും പ്രധാനപ്പെട്ട ചർച്ചകളെല്ലാം നടക്കുക. തെരഞ്ഞെടുപ്പ് ഫലം ജൂൺ നാലിന് വരാനിരിക്കെയാണ് രണ്ട് ദിവസം മുൻപേ തന്നെ യോഗം ചേരുന്നത് എന്ന് നോക്കുമ്പോൾ അവരുടെ ആത്മവിശ്വാസം എത്രത്തോളം വർദ്ധിപ്പിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ വർദ്ധിച്ചിട്ടുണ്ട് എന്ന് വ്യക്തമാകുന്നു. അപ്പോഴേക്കും എക്സിറ്റ് ഫലം അടക്കം പുറത്തു വന്നിട്ടുണ്ടാകും. ജൂൺ മൂന്നാം തീയതി തമിഴ്നാട് മുൻ മുഖ്യമന്ത്രി കരുണാനിധിയുടെ നൂറാം ജന്മവാർഷികാഘോഷവുമായി ബന്ധപ്പെട്ട് മുന്നണിയുടെ ഒരു പ്രത്യേക യോഗം ഡി എം കെയും ഡൽഹിയിൽ സംഘടിപ്പിക്കുന്നുണ്ട്. മുന്നണിയെ ബലപ്പെടുത്തുക എന്ന തന്ത്രത്തിന്റെ ഭാഗമായാണ് ചെന്നൈയിൽ നടക്കേണ്ടിയിരുന്ന യോഗം എം കെ സ്റ്റാലിൻ തന്നെ മുൻകൈയെടുത്ത് ഡൽഹിയിലേക്ക് മാറ്റിയത്. സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവ്, ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ, ബീഹാർ മുൻ ഉപമുഖ്യമന്ത്രി തേജസ്വി യാദവ്, കോൺഗ്രസിന്റെ നേതാക്കൾ ഉൾപ്പെടെയുള്ളവർക്ക് ഈ യോഗത്തിലേക്ക് ക്ഷണം ലഭിച്ചിട്ടുണ്ട്. ആറാം ഘട്ട വോട്ടെടുപ്പ് പൂർത്തിയായതിനു പിന്നാലെ ഇന്ത്യ സഖ്യം കേന്ദ്രത്തിൽ സർക്കാർ രൂപീകരിക്കുമെന്ന് കോൺഗ്രസ് പ്രസിഡന്റ് മല്ലികാർജുൻ ഖർഗെ വളരെ വ്യക്തമായി തെളിവുകളോടെ വ്യക്തമാക്കിയിരുന്നു. ഇതിന് പിന്നാലെ മുന്നണി യോഗം വിളിച്ചത് ഇന്ത്യയുടെ ആത്മവിശ്വാസത്തെ പ്രതിഫലിപ്പിക്കുന്നു എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. സർക്കാർ രൂപവൽക്കരിക്കാൻ കഴിയുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായാൽ അതിനനുസരിച്ച് കക്ഷികളെ ഒരുമിപ്പിച്ച് നിർത്താനുള്ള തന്ത്രങ്ങളടക്കം ഈ യോഗത്തിൽ ആസൂത്രണം ചെയ്യുമെന്നാണ് യോഗത്തെക്കുറിച്ച് റിപ്പോർട്ടുകൾ വരുന്നത്. ഇരുപത്തിയഞ്ചിലധികം പാർട്ടികൾ അടങ്ങുന്ന പ്രതിപക്ഷം കഴിഞ്ഞ വർഷമാണ് പൊതു തെരഞ്ഞെടുപ്പിൽ എൻ ഡി എയെ നേരിടാൻ സഖ്യമുണ്ടാക്കിയത്. അത് വളരെ വിജയമാണെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. തൃണമൂൽ കോൺഗ്രസ് ഇന്ത്യ മുന്നണിക്കൊപ്പം എന്നുറപ്പായിട്ടുണ്ടെങ്കിലും ഈ യോഗത്തിൽ മമതാ ബാനർജി പങ്കെടുക്കില്ല. കാരണം മറ്റൊന്നുമല്ല, ജൂൺ ഒന്നാം തീയതി തന്നെയാണ് അവസാന ഘട്ടത്തിൽ തൃണമൂൽ നേതാവ് മമതാ ബാനർജി അടക്കമുള്ളവർക്ക് വോട്ട് ചെയ്യാനുള്ളത്. സംസ്ഥാനത്ത് അതിനിർണായകമായ ഒൻപത് സീറ്റുകളിലാണ് അന്ന് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഈ സാഹചര്യത്തിൽ സംസ്ഥാനം വിട്ട് നേതാക്കൾ ഡൽഹിയിലെത്തില്ല എന്നാണ് അറിയിച്ചത്. നേതാക്കൾ തന്നെ അത്തരമൊരു വിശദീകരണവുമായി രംഗത്തെത്തിയതോടെ ആശങ്കകൾക്ക് വിരാമമായിട്ടുണ്ട്. മമതയുടെ പിന്തുണയും ഉറപ്പിച്ചുകൊണ്ടുള്ള ഈ മുന്നേറ്റത്തിൽ ഇന്ത്യ മുന്നണി വലിയ ആത്മവിശ്വാസത്തിലാണ്.